ഫ്രണ്ട്സ്, നമ്മൾ ഇല്ലിക്കക്കല്ല് പണ്ടിട്ടിട്ടുണ്ട്. ഇല്ലിക്കക്കല്ല് കാണാൻ ഒന്നുകൂടെ വന്ന്, പക്ഷേ ഇല്ലിക്കക്കല്ലിന്റെ അവിടെ വന്നേ ഉള്ളൂ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ദേ ഇത് കണ്ട, ഞങ്ങളുടെ കാണുന്ന പോലെ ദേ ഇതാ കേട്ടോ, മഞ്ഞ് മഞ്ഞ്. അല്ലാതെ ടോപ്പിലെത്തി, പക്ഷെ ഒന്നും കാണത്തില്ല. ഇല്ലിക്കക്കല്ല് വരുമ്പോഴത്തേക്കും ഈ മഞ്ഞ് കണ്ടിട്ട് തിരിച്ചു പോകാനേ പറ്റുന്നുള്ളൂ. അത് നഷ്ടമായി പോയി.
നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഇല്ലിക്കക്കല്ല് കാണിക്കുന്നില്ല, കാരണം ഞാൻ കാണിക്കാൻ പറ്റുന്നില്ല. കാണണമെങ്കിൽ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുക.
ഇവിടെ മഞ്ഞില്ലെങ്കിൽ ഇവിടെ നിന്നുണ്ട് ദേ ഈ ചേട്ടൻ്റെ തല കേട്ടോ, ആ തല വെച്ച് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ആ കറക്റ്റ് ആ കഷണ്ടി കൂടെ നോക്കിക്കഴിഞ്ഞാലാണ് ഇല്ലിക്കക്കല്ല് കാണുന്നത്. പക്ഷേ ഇപ്പൊ ഒന്നും കാണത്തില്ല. അല്ലേ ചേട്ടാ, അവിടെ നിന്നല്ലേ കറക്റ്റ് കണ്ടോ? ഇവിടെ വന്ന് ഇല്ലിക്കക്കല്ലിലേക്ക് അങ്ങോട്ട് നോക്കി നിൽക്കുക. കല്ല് അവിടെ ഉണ്ടെന്നാ പറയുന്നത്. ദേ അവിടെ അവിടെ മഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ആളുകളെല്ലാം കയറി വന്നോണ്ടിരിക്കുക, ആർക്കും ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി കേട്ടോ. സമയം 5 മണിയാകുന്നു. ദേ അങ്ങോട്ട് നോക്കിയാൽ കാണാന്ന് പറഞ്ഞത് ഈ പുല്ല് കണ്ടല്ലോ, ഈ പുല്ല് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങോട്ട് നോക്കിയാൽ ഇല്ലിക്കക്കല്ല്. നമ്മുടെ പഴയ വീഡിയോക്കകത്ത് ഇല്ലിക്കക്കല്ല് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഒന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇല്ലിക്കക്കല്ല് ഇവിടെ കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സന്തോഷത്തോടു കൂടി തെറിയൊന്നും പറയാതെ നമ്മളെ ചീത്തയൊന്നും വിളിക്കാതെ ഈ വീഡിയോ കാണുക.
ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ദേ ഇങ്ങോട്ട് കയറി വരുന്ന വഴി ഇങ്ങനെ സ്റ്റീലിട്ടിട്ടുണ്ട്, പക്ഷേ മൊത്തം മണ്ണ് മുഴുവൻ പോയി കല്ലാണ്. ഇച്ചിരി പിടിച്ച് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത് ശ്രദ്ധിച്ച് വേണം കയറാൻ, അത് ഓർത്ത് കൊള്ളുക.
കോടമഞ്ഞിൽ നിറഞ്ഞ ഇല്ലിക്കക്കല്ല്, കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞു കേട്ടോ ഇല്ലിക്കക്കല്ല്. നമ്മുടെ കോടമഞ്ഞിൽ നിറഞ്ഞ ഇല്ലിക്കക്കല്ല് ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും ബോറായിട്ട് തോന്നരുത്, കാരണം ഞാൻ മൊത്തം കോടയായിപ്പോയി. ഇത്രയും കോട മഞ്ഞ് കയറിയ ഇല്ലിക്കക്കല്ല് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും. ഇവിടെ കൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ വിട്ടു നിർത്തും കേട്ടോ. Okay, bye bye, thank you എല്ലാവർക്കും, thank you.